ബിസ്മില്ല വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ല വ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, വിശുദ്ധ ഖുർആൻ ഓതുന്ന സമയത്ത് കരയുക എന്നതിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ പാരായണത്തിനിടയ്ക്ക് കരയാറുണ്ടായിരുന്നു. അബ്ദുല്ലാഹിബിന് അഷഹീർ അലി അള്ളാഹു താലാൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കുന്ന സമയത്ത് ഞാൻ അവിടെ എത്തിയപ്പോൾ അവിടുത്തെ ഉള്ളിൽ നിന്ന് ഈ ചട്ടിയിൽ തിളക്കുന്ന വെള്ളം തിളക്കുന്ന ശബ്ദമുണ്ടല്ലോ, അതുപോലത്തെ ശബ്ദം കേൾക്കാൻ സാധിച്ചു എന്നാണ്. എന്ന് പറഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പാരായണത്തിനിടക്ക് കരയുകയായിരുന്നുവെന്നാണ്. അബ്ദുല്ലാഹിബ്നു ഷദ്ദാദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഉമർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന്റെ ഖുർആനെ സംബ ഖുർആൻ പാരായണത്തെ സംബന്ധിച്ച് അദ്ദേഹത്തോടൊപ്പം നമസ്കരിക്കുന്ന സമയം അബ്ദുല്ലാഹിബ്നു ഷദ്ദാദ് റളിയല്ലാഹു അൻഹു സഫിന്റെ അവസാന ഭാഗത്താണുള്ളത്. എന്നാലും ഉമർ റളിയല്ലാഹു അൻഹു ഇന്നമാ അഷ്കു ബസ്സി വഹുസ്നി ഇലല്ലാ, സൂറത്ത് യൂസുഫിലെ എൺപത്തി ആറാമത്തെ ആയത്താണത്. അത് ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ഉമർ അലി അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് കരച്ചിൽ കേട്ടുവെന്ന് അബ്ദുല്ലാഹിബ്നു ഷദ്ദാദ് റലി അള്ളാഹുവിന് പറയുന്നുണ്ട്. അദ്ദേഹമാകട്ടെ നിൽക്കുന്ന ആളുകൾ നിൽക്കുന്ന സഫിന്റെ അവസാനത്തെ അണിയിൽ, അവസാനത്തെ സഫിലാണുള്ളത്. എന്നിട്ട് പോലും അദ്ദേഹം ഉമർ അലി അള്ളാഹുവിന്റെ കരച്ചിൽ കേട്ടുവെന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഒരാൾ ഖുർആൻ ഓതുമ്പോൾ അതിന്റെ ആശയവും അതിന്റെ അർത്ഥവുമൊക്കെ മനസ്സിലാക്കി കരയുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പവുമില്ല, അത് അനുവദിക്കപ്പെട്ടതാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അവിടുത്തെ സ്വഹാബികളുമൊക്കെ അപ്രകാരം ഖുർആൻ ഓതുമ്പോൾ അവർ കരയുന്ന ആളുകളായിരുന്നു. അതായത് ഭയഭക്തി മൂലം അതിൽ പറഞ്ഞിരിക്കുന്ന ആശയങ്ങൾ, അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുടെ അതിന്റെ ഗാംഭീര്യം മനസ്സിലാക്കി അത് ഉൾക്കൊണ്ടുകൊണ്ട് അവർ കണ്ണുനീർ വാർത്തിരുന്നുവെന്ന് ഹദീസുകൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.